നമസ്കാരം, metromatinee യിലേക്ക് സ്വാഗതം. കുടുംബ പ്രേക്ഷകരുടെ ഇഷ്ട താരമാണ് jayaram. മിമിക്രികളിലൂടെ കലാരംഗത്ത് ചുവടുറപ്പിച്ച താരം jayaramാണ്. കൊച്ചിൻ കലാഭവന്റെ മിമിക്സ് പരേഡുകളിലൂടെ ശ്രദ്ധ പിടിച്ചുപറ്റിയ താരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ പത്മരാജൻ സംവിധാനം ചെയ്ത അപരൻ എന്ന ചലച്ചിത്രത്തിൽ നായകവേഷം ചെയ്തുകൊണ്ടാണ് jayaram വെള്ളിത്തിരയിലേക്ക് എത്തുന്നത്. ഒരു ചെണ്ട വിദ്വാൻ കൂടിയാണ് jayaram. അനായാസമായി കൈകാര്യം ചെയ്യുന്ന ഹാസ്യ കഥാപാത്രങ്ങൾ jayaramിനെ കൂടുതൽ ജനശ്രദ്ധേയനാക്കി. ഏറെ നാളുകളായി Malayalam Cinema രംഗത്ത് നിന്നും മാറി നിന്നിരുന്ന നടൻ മിഥുൻ മാനുവൽ ചിത്രത്തിലൂടെ ശക്തമായ തിരിച്ചുവരവ് നടത്തിയിരിക്കുകയാണ്. മിഥുൻ മാനുവൽ തോമസ് സംവിധാനം ചെയ്ത എബ്രഹാം ഓസ്ലറിൽ ഇതുവരെ ചെയ്തതിൽ നിന്നും ശ്രദ്ധേയമായ വേഷമാണ് jayaramിന് ലഭിച്ചത്. ആരാധകർ ഏറെ കാത്തിരുന്ന തിരിച്ചുവരവാണ് jayaramിൻ്റേത്. ഒരു കാലത്ത് കുടുംബ പ്രേക്ഷകർക്ക് ഏറ്റവും പ്രിയപ്പെട്ട നടനായിരുന്നു jayaram. കരിയറിലെ തുടക്കകാലം മുതൽ പ്രഗത്ഭരായ സംവിധായകർക്കൊപ്പം പ്രവർത്തിക്കാൻ കഴിഞ്ഞ നടൻ ഇപ്പോഴിതാ മനോരമ News ഉമായുള്ള അഭിമുഖത്തിൽ തന്റെ കരിയർ ഗ്രാഫിനെ കുറിച്ച് jayaram പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് തൊട്ട് ഏകദേശം ഇരുപത് വർഷത്തോളം എനിക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. പത്മരാജൻ സാർ, ഭരതേട്ടൻ, I V Sasi, Sibi Malayil, Kamal, Rajasenan, Sathyan Anthikad തുടങ്ങിയ സംവിധായകരാണ് അതിന് കാരണം. ആ വർഷങ്ങൾക്ക് ശേഷമാണ് മാറ്റി ചെയ്യുന്നത്. അതിൽ പരാജയങ്ങൾ സംഭവിച്ചു. കുറേ വർഷം ഒരേ ജോലി ചെയ്യുമ്പോൾ ആർക്കും തെറ്റ് സംഭവിക്കാം. എനിക്കങ്ങനെ കൂടെ ഒരുപാട് പേരില്ല. അങ്ങനെ ഇല്ലാത്ത ഏക ആൾ Malayalam Cinema യിൽ ഞാൻ മാത്രമായിരിക്കും. എനിക്ക് മാനേജറില്ല, കഥ കേൾക്കാനോ ഡേറ്റ് നോക്കാനോ ആരുമില്ല. മുപ്പത്തിയഞ്ച് വർഷമായി ഞാൻ തന്നെയാണ്. എനിക്കെന്നും ഒരു നമ്പർ തന്നെയാണ്. അതിലേക്ക് വിളിക്കും, ഞാൻ തന്നെ സംസാരിക്കും. മറ്റു ഭാഷകളിൽ സിനിമ ചെയ്യുമ്പോൾ മാനേജർ ഇല്ലേ എന്ന് അവരും ചോദിക്കുമെന്നും jayaram വ്യക്തമാക്കി. സിനിമാ കൂട്ടുകെട്ടിൽ പെടാത്തത് നല്ല കഥാപാത്രങ്ങൾ ലഭിക്കാത്തതിന് കാരണമായെന്നും jayaram തുറന്നു പറഞ്ഞു. ഒരു സിനിമ വിജയിച്ചാൽ അതേ ഡയറക്ടറെ എന്നിലേക്ക് കൊണ്ടുവരാനും അതിനുള്ള കഥയും പ്രൊഡ്യൂസറെയും സംഘടിപ്പിക്കേണ്ടതുണ്ട്. കരിയറിൽ തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ലാത്ത ഇരുപത് വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ഇതെല്ലാം ആവശ്യമായി വന്നു. അതിൽ നിന്ന് ഞാൻ പിറകിലേക്ക് പോയി. ഞാൻ ഇതൊന്നും ശ്രദ്ധിച്ചിരുന്നില്ല. തന്നിലേക്ക് വരേണ്ട സിനിമകൾ മറ്റ് പലരിലേക്കും പോയെന്നും jayaram വ്യക്തമാക്കി. കഴിഞ്ഞ പത്ത് പതിനഞ്ച് വർഷങ്ങളിൽ ആ പി ആർ ഒ വർക്കിൽ ഞാൻ ഒരുപാട് പിറകിലേക്ക് പോയി. അങ്ങനെയായിരിക്കാം സിനിമയിൽ നിന്ന് എനിക്ക് ആ വലിയ ഗ്യാപ്പ് വന്നത്. ഇവിടെയുള്ള ആളുകൾ കളിയാക്കിക്കൊണ്ട് അവൻ മറ്റു ഭാഷകളിൽ സൈഡ് റോളും ചെയ്ത് നടക്കുകയാണെന്ന് പറയുന്നവരുണ്ട്. മറ്റൊരു ഭാഷയിൽ പോയി നായകനൊന്നും പറ്റില്ല, അവിടെ സപ്പോർട്ടിംഗ് റോളേ ചെയ്യാനാകൂ എന്ന് കരുതി അവർ സപ്പോർട്ടിംഗ് റോളിന് ആളെ വിളിച്ച് കയറ്റുകയല്ല. മറ്റു ഭാഷകളിൽ പോയി ആ വേഷങ്ങൾ ചെയ്യുകയെന്നത് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ മലയാളത്തിൽ നിന്ന് ലീവ് എടുക്കുന്നത് നല്ലതാണെന്ന് മകൻ തന്നെയാണ് പറഞ്ഞത്. മലയാളത്തിൽ നല്ലൊരു റീ എൻട്രി വേണമെങ്കിൽ ഇപ്പോൾ മാറി നിന്നേ മതിയാകൂ എന്ന് ഭാര്യയും പറഞ്ഞു. അങ്ങനെ മലയാള സിനിമകൾ വേണ്ടെന്ന് വെച്ചതാണ്. മറ്റു ഭാഷകളിൽ അച്ഛനായും വില്ലനുമായും എല്ലാം ചെയ്തു. ആ റോളുകളെല്ലാം സംതൃപ്തി നൽകിയെന്നും jayaram വ്യക്തമാക്കി. അതേസമയം ചിത്രം വൻ വിജയമായതിനു പിന്നാലെ jayaram പറഞ്ഞ വാക്കുകളും ഇപ്പോൾ ശ്രദ്ധേയമാകുകയാണ്.
ഇനി തന്റെ ആരാധകരെ നിരാശപ്പെടുത്തുന്ന ചിത്രങ്ങൾ ചെയ്യില്ലെന്ന് തുറന്നു പറയുകയാണ് jayaram. നൂറ് ശതമാനമല്ല, നൂറ്റി അൻപത് ശതമാനം ഉറപ്പ്. ഇനി എൻ്റെ ആരാധകരെ ഞാൻ നിരാശപ്പെടുത്തില്ല. ഇപ്പോൾ കിട്ടുന്ന സപ്പോർട്ട് ഒരിക്കലും കൈവിട്ട് കളയുകയില്ല എന്നായിരുന്നു ജയറാമിന്റെ മറുപടി. ഒരു സിനിമയ്ക്ക് ആദ്യ ദിവസങ്ങളിൽ ഇനീഷ്യൽ കളക്ഷൻ ഭയങ്കരമായിട്ടുണ്ടാകാം. അതിനുശേഷം ആ സിനിമ എക്സ്ട്രാ ഷോകൾ വച്ച് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ കുടുംബ പ്രേക്ഷകർ തന്നെ എത്തണം. തീർച്ചയായും ഈ സിനിമയുടെ വിജയം കുടുംബ പ്രേക്ഷകരാണ്. കേരളത്തിലെ തിയേറ്ററുകളിൽ ഞാൻ വിസിറ്റ് ചെയ്തപ്പോൾ എനിക്ക് കുടുംബ പ്രേക്ഷകരുടെ സ്നേഹം നേരിട്ട് അനുഭവിക്കാൻ സാധിച്ചു. അത് മുപ്പത്തിയഞ്ച് വർഷം കൊണ്ട് ഞാൻ ഉണ്ടാക്കിയ സമ്പാദ്യമാണ്. അതിനി ഞാൻ മിസ്സാക്കില്ല എന്നും jayaram പറഞ്ഞു.
You are watching.
You are watching
You're watching me on on metromatinee dot com.
And you're watching me on on metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.